ഹായ് ഹലോ. അപ്പോൾ നമ്മളൊരുപാട് നാളത്തെ കാത്തിരിപ്പാണ് കേട്ടോ ഈ കാണുന്നത്. കാരണം ഞാൻ ഈ സ്ഥലം മേടിച്ചതിന് ശേഷം നമുക്ക് ഈ ഭാഗം കുറേ മണ്ണിട്ട് നേരത്താണ്ടായിരുന്നു. അപ്പോൾ അത് ഇതുവരെ ഫുള്ളാക്കാൻ പറ്റിയില്ല. അങ്ങനെ ലാസ്റ്റ് ഘട്ടമായപ്പോൾ നമുക്ക് മണ്ണ് കിട്ടാനില്ലായിരുന്നു. അപ്പോൾ മണ്ണ് കിട്ടി നോക്കുമ്പോൾ കുറേ മണ്ണായിപ്പോയി. നമ്മൾ വിചാരിച്ചതിനെക്കാട്ടിലും ഒരു ലോഡ് കൂടുതലായിപ്പോയി. എന്നാലും നമുക്ക് അവിടെയും ഇവിടെയൊക്കെ ഫിനിഷ് ചെയ്താൽ തീരാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം ഫുള്ള് നമ്മൾ മണ്ണിട്ട് നേരത്തെ കോഴിയെ ആത്മഹത്യ ചെയ്യല്ല കോഴിയെ. അപ്പോൾ ഇതാ കാണുന്നുണ്ടോ ഈ ഭാഗം ഇപ്പോൾ നമ്മൾ പുതി കെട്ട് കെട്ടിയിട്ട് മണ്ണിടാതെ കുറേ ആയിട്ട് അങ്ങനെ കിടക്കായിരുന്നു കേട്ടോ. കണ്ടപ്പോൾ ഒരു സന്തോഷം പറയാൻ പറ്റില്ല എത്രത്തോളം ഉണ്ട് ഇത്. കാരണം ഈ ഒരു ഭാഗം മുറ്റം ഇങ്ങനെ നിരന്നത് നടക്കാൻ കൊതിച്ചിട്ട് കാലം കുറേയായി നടന്നില്ലായിരുന്നു. ഇപ്പം ഏതായാലും ഒരു ലെവൽ അങ്ങോട്ട് ആയിട്ടില്ലെങ്കിലും ഒരു ലെവലായിക്കിത്. അപ്പോൾ ഒരു ദിവസത്തെ പണിയും കൂടിയാണെങ്കിൽ ചിലപ്പം റെഡി ആവാൻ മതി. ഫൗണ്ടേഷൻ നമ്മളെ തറൻ്റെ ഫൗണ്ടേഷൻ റെഡി ആവാണ്ട്. ഈ കാണുന്ന വിശാലമായ സ്റ്റോർ റൂം ഇതായി നിരന്ന് നിൽക്കുന്ന ഇവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പണി കഴിപ്പിക്കാൻ പോണ വീടാട്ടോ. നമ്മളെ കോഴികൾക്ക് വേണ്ടിയിട്ട് പോരിപ്പളയെ അവിടെ നിന്ന് സ്ഥാനം പിടിക്കുന്നുണ്ട്. അപ്പം പണിക്കാർ പോലെ ടൈം ആകുമ്പോൾ പോവല്ലോ, ഫുൾ ക്ലിയർ ചെയ്യാനൊന്നും എനിക്ക് നേരം ഉണ്ടാവില്ല. അപ്പം നാളെ ഒരു പണിക്കാരെയും കൂടി ആവശ്യമുണ്ടാവും, എന്നാൽ നമുക്കത് ഫില്ല് ചെയ്ത് കിട്ടും. അങ്ങനെ ഉണ്ടപ്പോൾ അടിപൊളിയല്ലേ? അപ്പോൾ നമ്മൾ ഓരോ ഭാഗം ഇങ്ങനെ പണി കഴിഞ്ഞ് കൂടാവുന്നതനുസരിച്ച് നമ്മളിങ്ങനെ നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോയിൽ ഇങ്ങനെ ഓരോ എപ്പിസോഡും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ നല്ല നല്ല കമൻറ്റ് പോരട്ടെ. അതേപോലെ പിന്നെ ഞാൻ നമ്മളെ എണ്ണയ്ക്ക് വേണ്ടിയിട്ട് നമ്പർ വാട്സപ്പ് കൊടുത്തതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു ഇതിൻ്റെ അകത്ത് ഹെയർ ഓയിലിൻ്റെ. അപ്പം ഹെയർ ഓയിൽ ഇപ്പോൾ സ്റ്റോക്കില്ല, ഞാൻ പുതുതായിട്ട് ഉണ്ടാക്കിയിട്ടില്ല. അപ്പം പിന്നെ കുറേ ആൾക്കാർ ഹെയർ ഓയിലിൻ്റെ പേരും പറഞ്ഞ് വിളിക്കുന്നുണ്ട്, അല്ലാണ്ട് വെറുതെ ചുമ്മാ വിളിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇന്നത്തോടു കൂടി ആ വാട്സപ്പ് ക്ലോസ് ചെയ്യുന്നതാണ്. പിന്നെ ഇനി നമ്മളടുത്ത ഓർഡറും കാര്യങ്ങളൊക്കെ ആക്കുമ്പോൾ ഞാൻ എന്താ പറയുക വാട്സപ്പ് ഓണാക്കും. കാരണം ആവശ്യമില്ലാണ്ട് നമ്മളിങ്ങനെ ഓണാക്കിയിട്ട് കാര്യമില്ലല്ലോ. ഈ ഫോൺ അങ്ങനെ ചറ പറ ചറ പറ ബെല്ലടിക്കുക, അത് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. നമുക്ക് ആവശ്യമുള്ളതാണോന്ന് മനസ്സിലാവില്ല, ആവശ്യമില്ലാത്തതാണോന്ന് മനസ്സിലാവില്ല. പിന്നെ ഇപ്പം മെസ്സേജുകൾ വന്നത് നോക്കുകയാണെങ്കിൽ മറ്റേ ഇന്നലെ ഒരു വീഡിയോ കണ്ടിരുന്നു, ഒരാൾ 1 രൂപ വെച്ച് ഞാൻ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ അതിൽ കോടികളാവാനുള്ള അത്രയും മെസ്സേജ് വന്നിക്ക്. ഇന്നലെ ഒരു വീഡിയോ കണ്ട് അതേമാതിരി അത്രയും മെസ്സേജ് കിടക്കുന്നുണ്ട്. അതൊക്കെ നോക്കുകയാണെങ്കിൽ പിന്നെ വീട്ടിലത്തെ പണിയൊന്നും നടക്കൂല. അപ്പം അത്രയുണ്ട്. അപ്പോൾ എന്താ പറയുക, കണ്ടാ സംഭവം ഇതാണ്, സെറ്റായില്ലേ? ഇനിയിപ്പോൾ ഓരോന്ന് ഓരോന്ന് ചെയ്യുമ്പോൾ കിണർ കണ്ടില്ലേ, ഇനിയിപ്പോൾ കിണറിന് ഒരു റിങ് കൂടി പൊങ്ങണം, എന്നാലേ ഇപ്പം നമ്മൾ ലെവല് റെഡി ആവുള്ളൂ. കറക്റ്റ് ഇതുവരെ മണ്ണ് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഹൈറ്റ് കറക്റ്റ് അല്ല. ഇനിയിപ്പം മണ്ണിട്ട് നോക്കുമ്പോൾ ഇനി ഒരു റിങ്ങിൻ്റെ ആവശ്യം കൂടിയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. Okay, bye bye. ആ.